ഭൂനികുതി ഓൺലൈനായി സ്വീകരിക്കാത്തതിൽ പ്രതിസന്ധിയിലായി കോഴിക്കോട് കൂരാച്ചുണ്ടിലെ കർഷകർ. മുൻ മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഭൂനികുതി സ്വീകരിക്കുന്നതിനും തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും തീരുമാനമെടുത്തെങ്കിലും തുടർ നടപടികൾ കൈക്കൊള്ളാത്തതാണ് കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. ഭൂപ്രശ്നങ്ങളുടെ ഉയർത്തി 6 ദിവസമായി നിരാഹാര സമരത്തിലാണ് പ്രദേശത്തെ കർഷക നേതാക്കൾ.
വർഷങ്ങളായി നേരിടുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടാണ് ഈ സമരം. റവന്യൂ രേഖകളെല്ലാം ഉണ്ടെങ്കിലും തങ്ങളുടെ ഭൂമിക്ക് ഓൺലൈനായി നികുതി അടക്കാനാകുന്നില്ല. തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് നൽകാനും റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. ഇതിനാൽ ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് നീതി ആവശ്യപ്പെട്ടാണ് 6 ദിവസമായി കർഷക നേതാക്കൾ സമരം ചെയ്യുന്നത്.
ഉടനെ പരിഹാരം കാണും കാണുമെന്നിങ്ങനെ പലവട്ടം പറഞ്ഞിട്ടും ഇന്നേ വരെ പരിഹാരം കാണാതെ വന്നപ്പോഴാണ് അവസാന നിമിഷത്തിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കേണ്ടി വന്നത്.
1971 ജനുവരി 1-ന് മുമ്പ് കൈവശമുള്ള ഭൂമിക്ക് നികുതി അടക്കാമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിളിച്ചുയർത്തിയ യോഗത്തിൽ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചുയർത്തിയ യോഗത്തിലും നികുതി സ്വീകരിക്കാനും തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് നൽകാനും തീരുമാനമെടുത്തു. എന്നാൽ തീരുമാനങ്ങൾ കടലാസിലൊതുങ്ങിയതല്ലാതെ യാതൊരു നടപടിയുമുണ്ടായില്ല.
അപ്പോൾ ഇതാണ് ഇതിലെ വിഷയം. സർക്കാരിൻ്റെ പോരായ്മ. ഭരണാധികാരികൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണാധികാരികൾ മന്ത്രിമാരും പറയുന്ന MLA-മാരും മുഖ്യമന്ത്രിയും തന്നെയാണ്, ഉദ്യോഗസ്ഥന്മാരല്ല. ഉദ്യോഗസ്ഥന്മാർക്ക് കീഴ്പ്പെടുന്ന ഈ ഭരണാധികാരികളുടെ നട്ടെല്ലില്ലായ്മയുടെ ദുരന്ത ഫലമാണ് ഈ കിടക്കുന്ന ഈ സമരം.
മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ നികുതി സ്വീകരിക്കുന്നതിന് എതിർപ്പില്ലെന്നറിയിച്ച വനം വകുപ്പ് പിന്നീട് തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നതാണ് നടപടി വൈകിക്കാനിടയാക്കുന്നത്. വനം റവന്യൂ വകുപ്പുകൾ തമ്മിലുള്ള ഭിന്നത പരിഹരിച്ച് കർഷകരുടെ ഭൂപ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് CPM Koorachundu local കമ്മിറ്റിയും രംഗത്തെത്തി. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.